അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്ത്യപ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസാധാരണത്വം എല്ലാവരും അംഗീകരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സാധാരണക്കാരനല്ല എന്ന സത്യം മനുഷ്യൻ മാത്രമല്ല, ബുദ്ധിയില്ലാത്ത ജീവികളും ജീവനില്ലാത്ത വസ്തുക്കളും മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്തിരുന്നു എന്ന് നിരവധി ഹദീസുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ചിലത് മാത്രം പറയാം. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നബിയോടൊപ്പം മക്കയുടെ ചില ഭാഗങ്ങളിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിടുന്ന പർവ്വതങ്ങളും മരങ്ങളും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം ചൊല്ലാറുണ്ടായിരുന്നു എന്ന് തുർമുദി അഞ്ചാം വാള്യം ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിലുണ്ട്. അപ്പോൾ മരങ്ങളും പർവ്വതങ്ങളും നബിയുടെ അസാധാരണത്വം മനസ്സിലാക്കിയിരുന്നു എന്നല്ലേ ഇത് തെളിയിക്കുന്നത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുമ്പോൾ അവ സലാം ചൊല്ലുന്നതും അതുകൊണ്ട് തന്നെയാണ്. അല്ലാതെ നമ്മുടെ പുത്തൻവാദികൾക്കാർക്കെങ്കിലും കല്ലോ മറ്റോ സലാം പറഞ്ഞ ചരിത്രമുണ്ടോ? ഇതുപോലെ തന്നെ മേഘം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തണലിട്ട് കൊടുക്കുന്നതായി തുർമുദി അഞ്ചാം വാള്യം ഇരുന്നൂറ്റി അമ്പത്തൊമ്പതിലും എല്ലാം കാണാം. മരം തണലിട്ട് കൊടുത്തു എന്ന് മുസ്ലിം രണ്ടാം വാള്യം ഇരുന്നൂറ്റി പതിനേഴിലും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒട്ടകം വന്നുകൊണ്ട് അന്യായം പറഞ്ഞു എന്ന് മുസ്തദറക്ക് രണ്ടാം വാള്യം തൊണ്ണൂറ്റൊമ്പതിലും എല്ലാമുണ്ട്. വ്യക്തമായി കാണാം. ഇതിൽ നിന്നെല്ലാം മൃഗങ്ങളും കല്ലുകളുമെല്ലാം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസാധാരണക്കാരനാണെന്ന് മനസ്സിലാക്കിയിരുന്നുവെന്നും അത് മനസ്സിലാക്കാത്ത ഒരു വിഭാഗം അവശേഷിക്കുന്നത് പുത്തൻ വാദികൾ മാത്രമാണെന്നും വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസാധാരണത്വം മനസ്സിലാക്കി മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ നിന്ന് നിസ്കരിക്കുക അബൂഹു ഖുഹാഫയുടെ മകന് അഥവാ അബൂബക്കർ റളിയല്ലാഹു അൻഹു യോജിച്ചതല്ല എന്ന് ബുഖാരി ഒന്നാം വാള്യം ഇരുന്നൂറ്റി അറുപത്തഞ്ചിലുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ നിന്ന് നിസ്കരിക്കാൻ പോലും ഞാനായിട്ടില്ല, അതിന് മാത്രം ഞാനില്ല എന്ന മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോലും പരസ്യമായി പറയുമ്പോൾ എത്രമാത്രം സ്ഥാനം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൽപ്പിച്ചിരുന്നു എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പോലെയല്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അസാധാരണ മനുഷ്യനാണെന്നും സ്വഹാബത്ത് വിശ്വസിച്ചത് വെറും അന്ധവിശ്വാസമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് സ്വഹാബത്തിനെ ആ കാര്യം പഠിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലസ്തു കഹൈഹത്തിക്കും എന്ന് ബുഖാരി ഒന്നാം വാള്യം പറയുന്നുണ്ട്. ഞാൻ നിങ്ങളെപ്പോലെയല്ല എന്ന ബുഖാരി ഒന്നാം വാള്യം ഇരുന്നൂറ്റി അറുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ ഒരാളെപ്പോലെയുമല്ല എന്ന് ബുഖാരി ഒന്നാം വാള്യം ഇരുന്നൂറ്റി അറുപത്തി മൂന്നിലുണ്ട്. അതുപോലെ ലസ്തു മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെയല്ല എന്ന് ബുഖാരി രണ്ടാം വാള്യം ആയിരത്തി എൺപത്തിനാലിലുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് ഇക്കാര്യം പഠിപ്പിക്കുന്നത്. ഇത് അംഗീകരിച്ചുകൊണ്ട് സ്വഹാബത്ത് പറയുന്നു, ലസ്ന കൈഹതിക യാ നബിയെ, ഞങ്ങൾ തങ്ങളെ പോലെയല്ല എന്ന് ബുഖാരി ഒന്നാം വാള്യമയിലുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പോലെയല്ലെന്നും മറിച്ചും അവിടെ നിന്ന് വളരെ പദവിയുള്ള അസാധാരണ വ്യക്തിയാണെന്നും സ്വഹാബത്ത് പറയുമ്പോൾ നാം ആരെയാണ് അംഗീകരിക്കേണ്ടത്? നാം ഒരു സാധാരണ മനുഷ്യനല്ലെന്ന് പറഞ്ഞ നബിയെയും അത് അംഗീകരിച്ച സ്വഹാബത്തിനെയും അംഗീകരിക്കുകയല്ലേ നമ്മുടെ കടമ? അതിനെതിർക്കുന്നവരുടെ അത് പിൻപറ്റാൻ നമുക്ക് കഴിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണക്കാരെന്ന് പറയുന്നവർക്ക് ഖബർ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് കഴിഞ്ഞ അധ്യായങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ നിങ്ങളെപ്പോലെയല്ല മനുഷ്യനാണ് എന്ന് ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ അള്ളാഹു പറഞ്ഞിട്ടില്ലേ എന്ന് സംശയം ഉന്നയിക്കുന്നവരുണ്ടാകും. അങ്ങനെ അള്ളാഹു പറഞ്ഞിട്ടില്ല എന്നേ ഇപ്പോൾ പറയുന്നുള്ളൂ. ഏ സാധാരണ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്, പക്ഷേ നമ്മളെ പോലത്തെ ഒരു മനുഷ്യനല്ല, അസാധാരണത്വമുണ്ട് എന്നാണ് അതറിയിക്കുന്നത്. ഇൻഷാ അള്ളാഹ് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ദുആ വസിയത്തോടു കൂടെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.